വയനാട്ടിലെ ദുരന്തബാധിതരുടെ മുഴുവൻ കടവും എഴുതി തള്ളണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. വായ്പയെടുത്ത പലരും ഇന്നില്ല. ആ ഭൂമിയിൽ ഇനിയൊന്നും ചെയ്യാനാകില്ല. ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ചെറിയ തുക ആയതിനാൽ വായ്പകൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന വാദത്തിന് പ്രസക്തിയില്ല. അവധി നീട്ടി നൽകലോ പലിശയിളവോ പരിഹാരമാകില്ല. ഇക്കാര്യത്തിൽ കേരള ബാങ്കിനെ മാതൃകയാക്കാൻ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ തയ്യാറാകണം. തിരുവനന്തപുരത്തെ ബാങ്ക് സമിതി യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ബാധിച്ചവരിൽ ഏറെയും കർഷക കുടുംബങ്ങളാണ്. ദുരന്തത്തിൽ നിരവധി പേർക്ക് ഉറ്റവരെ നഷ്ടമായി. അതിലേറെ പേർക്ക് സ്വത്തും വീടും നഷ്ടമായി. നിരവധി വീടുകൾ വാസയോഗ്യമല്ലാതെയായി. പുതുതായി നിർമ്മിച്ച വീടുകളും പുതിയ വാഹനങ്ങളും ഉൾപ്പെടെ തകർന്നു. പലതരത്തിലുള്ള വായ്പകൾ എടുത്തവർ ഇക്കൂട്ടത്തിലുണ്ട്. ദുരന്തബാധിതർക്ക് നൽകിയ വായ്പാ തുക ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ചെറിയ തുകയായിരിക്കും. അവർക്കത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിൽ മാതൃകാപരമായ നിലപാട് സ്വീകരിക്കാൻ സ്ഥാപനങ്ങൾ തയ്യാറാകണം. സാധാരണ പോലെ അവധി നീട്ടി നൽകലോ പലിശയിളവോ ഇവിടെ പരിഹാരമാകില്ല. വായ്പയെടുത്ത പലരും ഇന്ന് ജീവനോടെയില്ല. ആ ഭൂമിയിൽ ഇനിയൊന്നും ചെയ്യുവാനും കഴിയില്ല. ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ചെറിയ തുക ആയതിനാൽ വായ്പകൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന വാദത്തിന് പ്രസക്തിയില്ല. ആയതിനാൽ വായ്പകൾ എഴുതിത്തള്ളാൻ തയ്യാറാകണമെന്നും ആരും ആവശ്യപ്പെടാതെ കേരള ബാങ്ക് സ്വീകരിച്ച നിലപാട് എല്ലാവരും മാതൃകയാക്കണം. പ്രദേശത്തെ കടം പൂർണ്ണമായി എഴുതിത്തള്ളാനുള്ള നടപടിക്രമങ്ങൾ എല്ലാ ബാങ്കുകളും സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. അതേസമയം കൽപ്പറ്റയിൽ ഗ്രാമീണ ബാങ്കിനെതിരെ പ്രതിഷേധം തുടരുകയാണ്. ദുരിതബാധിതരുടെ അക്കൗണ്ടുകളിൽ നിന്നും ഇ എം ഐ ഈടാക്കിയതിനെതിരെയാണ് സമരം. നഷ്ടപ്പെട്ട പണം തിരികെ അക്കൗണ്ടിലേക്ക് നൽകുന്നതുവരെ സമരം തുടരുമെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി. News desk Magnavision.